എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു രാത്രി ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ സേതുവിന്റെ പല്ലവിയുടെ നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് തരാനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു, ഋതുവിനെ പല്ലവി അങ്ങോട്ട് പൊളിച്ചടുക്കുവാണ്. ഋതുവിന്റെ ആർഭാടത്തെയൊക്കെ ചോദ്യം ചെയ്യണ പല്ലവി. ഋതുവിന് ഒരു വാക്ക് പോലും സംസാരിക്കുകയല്ല. കാരണം നീ ഒറ്റ ഒരാൾ കാരണമാണ് ഇപ്പൊ ഈ അവരുടെ അവസ്ഥയുണ്ടായിരിക്കുന്നത്. പൂർണിമ ടെക്സ്റ്റൈൽസ് ജപ്തിയുടെ വക്കിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിന്റെ ദൂരത്താണ് ഋതു എന്നൊക്കെ പറയണം. പക്ഷെ ഋതു വിട്ടുകൊടുക്കാനായിട്ട് ഭാവമില്ലായിരുന്നു. പല്ലവിയോട് ദേഷ്യപ്പെടുക. അവസാനം പല്ലവി പറഞ്ഞു, ദേ ആദ്യമായിട്ട് നീ ടെക്സ്റ്റൈൽസ് എങ്ങനെയാന്ന് അല്ലെങ്കിൽ ബിസിനസ് എന്താണോ അതിന്റെ അടിസ്ഥാനം പോയി പഠിക്കാൻ നോക്ക്, അല്ലാതെ ഇത് ഫീൽഡ് ഇറങ്ങിയിട്ട് കാര്യമില്ലെന്നൊക്കെ പറയണം. ഋതുവിന് നല്ല ദേഷ്യം വന്നു. നിന്നെ ഞാൻ കാണിച്ചു തരാടി എന്നൊക്കെ പറയണം. നീ എന്ത് കാണിച്ചു തരാനായിട്ട് ഋതു? ഇനിയെങ്കിലും മര്യാദയ്ക്ക് ജീവിക്കുകയാണെങ്കിൽ അവനവന് കൊള്ളാം. മറ്റുള്ളവരോടുള്ള ദേഷ്യവും വാശിയും കൊണ്ട് പകപോക്കലും കൊണ്ട് നീ മുന്നോട്ട് പോയിട്ടെങ്കിൽ നിനക്ക് ഒരിക്കലും ഒരിടത്തും എത്താനായിട്ട് സാധിക്കില്ല. നീ സേതുവേട്ടനെ വെല്ലുവിളിച്ച് കാണിച്ചു കൂട്ടുന്നതൊക്കെ ഉണ്ടല്ലോ, അവസാനം നിന്റെ നാശത്തിലേക്ക് എത്തിപ്പെടുവോളെന്ന് പറയാം. ഇത് കേട്ടപ്പം അച്ചു പറഞ്ഞു, ദേ പല്ലവി ചേച്ചി പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യം ഋതു. നീ ഒറ്റയൊരുത്തി എല്ലാത്തിനും കാരണം. നീ അല്ലേ ടെക്സ്റ്റൈൽ ഷോപ്പിന്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തിയത്. ഇപ്പൊ അങ്ങനെ ഒരു അവസ്ഥ അതിന് വന്നിട്ടുണ്ടെങ്കിൽ പൂർണ്ണ ഉത്തരവാദിത്തം നീ തന്നെ ഏറ്റെടുക്കണം. അല്ലെങ്കിലും ഇത്രമാത്രം പൈസ നീ ഇതെവിടെ ആർക്ക് കൊണ്ടേ കൊടുത്തിരിക്കുക എന്നൊക്കെ ചോദിക്കുക. ഇത്ര ജപ്തിയുടെ വക്കിലേക്ക് കാര്യങ്ങൾ എത്തണമെങ്കിൽ അച്ഛൻ നേരത്തെ നല്ല വൃത്തിക്ക് കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന നിന്റെ കൈ കിട്ടിയതിന് ശേഷമാണല്ലോ എന്ന് പറയണം. നാല് വഴിക്കുന്ന ഋതുവിന്റെ മേലെ കുറ്റം വരുവാണ്. ഋതുവിന് ആ പാടെ ഭ്രാന്തടങ്ങുന്ന പോലെ തോന്നി. ഋതു പറഞ്ഞു പല്ലവിയോട്, നീ ഒറ്റയൊരുത്തിയാടി എല്ലാത്തിനും കാരണം. ഈ കുടുംബത്തെ നീ തല്ലി തകർക്കാൻ ശ്രമിക്കുക. നിന്നെ അവനെ ഞാൻ വെറുതെ വിടത്തില്ലെന്നും പറഞ്ഞ് ഋതു അങ്ങോട്ടേക്ക് പോവാണ്. പിന്നീട് പല്ലവി എന്ന് ശ്രീഹരിയോട് പറഞ്ഞു, ശ്രീഹരി ഇതൊന്നും കേട്ട് വിഷമിക്കണ്ട കേട്ടോ എന്ന് പറയാ. ഋതുവിന്റെ കാര്യം അറിയാലോ. അച്ചു പറഞ്ഞു, ഞാൻ ശ്രീഹരിനെ പറഞ്ഞു മനസ്സിലാക്കാൻ ശ്രമിച്ചോണ്ടിരിക്കുക. ശ്രീഹരിക്കാണെങ്കിൽ ആകെപ്പാടെ ബുദ്ധിമുട്ടാ ഇവിടെ നിൽക്കുന്നതായിട്ട്, എന്തോ അർഹതയില്ലാത്തടത്ത് നിൽക്കുന്നതായിട്ടാ ശ്രീഹരിക്ക് തോന്നുന്നതെന്നാ പറയണേ. അതൊന്നും സാരമില്ല ശ്രീഹരി, ഇതൊക്കെ ഉള്ളതാ ജീവിതത്തില്. ഇതൊക്കെ തരണം ചെയ്ത് നമ്മൾ മുന്നോട്ട് പോയേ മതിയാവുള്ളൂ. ഒരു പക്ഷെ ഇപ്പൊ ഈ സമയത്ത് നിങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ അത് ഒട്ടും ശരിയായ കാര്യമല്ല. ഇപ്പൊ തന്നെ കണ്ടില്ലേ ഋതുവിന്റെ സ്വഭാവം. മുങ്ങാൻ പോകുന്നൊരു കപ്പലാണ് ഇപ്പൊ പൂർണിമ ടെക്സ്റ്റൈൽസ്. അത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഋതുവിനെ കൊണ്ട് കഴിയുമെന്ന് എനിക്ക് തോന്നില്ല. പക്ഷെ ഋതുവിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഇത്രയും പണം അവര് എവിടെ എടുത്ത് എങ്ങനെ ചെലവാക്കണമെന്ന് പോലും അറിയില്ല എന്ന് പറയാം. അച്ചു പറഞ്ഞു, ആരും ഒന്നും ചോദിക്കാറില്ല. ഈ പറയുന്ന അമ്മയോ ഞാനോ ഒന്നും. അവളെല്ലാം തന്നിഷ്ടപ്രകാരം ചെയ്യുന്നേ. അവൾക്ക് എവിടെയോ എന്തൊക്കെയോ പാകപ്പിഴകൾ വന്നിട്ടുണ്ടെന്ന് പറയണം. ആ സമയം ഋതു മുറിയിലേക്ക് പോയി ഇങ്ങനെ ആലോചിക്കുക, എന്ത് ചെയ്യണമെന്നറിയത്തില്ല.
കൃത്യസമയത്ത് തന്നെ അങ്കിള് ചതിച്ചിരിക്കുന്നു. അങ്കിൾ ഇതിനായിട്ട് പൈസയും തന്നിട്ടില്ല. പൂർണിമ ടെക്സ്റ്റൈൽസ് അങ്ങനെ ജപ്തി നടപടി ആയിട്ടുണ്ടെങ്കിൽ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ല താനും. അപ്പൊ എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് പറ്റും? ആലോചിച്ചിട്ട് എഴുത്തും കിട്ടിയും കിട്ടിയില്ല. ആ സേതു എന്ന് പറയുന്നതിന് 3-4 തവണ ഗഡുക്കളായിട്ട് കുറച്ച് പൈസ അടച്ചെന്നാ പറഞ്ഞേ. പക്ഷെ താൻ അതുപോലും അടച്ചിട്ടില്ല. ഒരു പക്ഷെ ഇത്രയും വലിയൊരു പ്രതിസന്ധി ഇതുവരെയായിട്ടും ഉണ്ടായിട്ടില്ല. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പം ഋതുവിന് നിയന്ത്രണം വിട്ടുപോയി. അപ്പൊ ആരുടെയും തലയിലൊന്നും കുറ്റം ചാരണമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് ശ്രീഹരിനെ പിടിച്ച. ശ്രീഹരി കാല് എടുത്തു വെച്ചോണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഒക്കെ ഉണ്ടായെന്നും പറഞ്ഞോണ്ട്. ആ സമയം പാറും വിശ്വത്തും കൂടെ കണ്ടുമുട്ടുകയാണ്. അപ്പൊ പാറു ജോലിക്ക് പോയി. അങ്ങനെ അവർ തമ്മിൽ വഴിക്ക് വെച്ച് കണ്ടുമുട്ടി. അപ്പം പാറുവിന് ഇഷ്ടമായി തുടങ്ങി. വിശ്വത്തിനും അങ്ങനെയാണ്, കാണാതിരിക്കാൻ പറ്റില്ലാത്ത ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുക. എങ്കിലോ അവരങ്ങനെ പരസ്പരം പ്രണയവും തുറന്നു പറഞ്ഞിട്ടില്ല. രണ്ടുപേരുടെ ഉള്ളിലെ പ്രണയം ഉണ്ട് താനും. അങ്ങനെ അവര് സംസാരിച്ചു വരുന്ന സമയത്ത് പാറു പറഞ്ഞു, അതെ എന്നാ ഇനി ശരി ഞാൻ പൊയ്ക്കോളാന്ന് പറയാണ്. ഇത് കേട്ടതും വിശ്വത്ത് പറഞ്ഞു, ഇവിടെ വരെ വന്നതല്ലേ, ഞാൻ നിന്നെ കൊണ്ടയാക്കാന്ന് പറയാണ്. എന്തിന്, അങ്ങോട്ടെങ്ങാനും വന്നാ പിന്നെ അമ്മയുടെ സ്വഭാവം അറിയാലോ. അതുകൊണ്ട് ഇവിടെ എന്നെ വിട്ടാ മതി എന്ന് പറയാം. പക്ഷേങ്കില് വിശ്വത്ത് പറഞ്ഞു, അതൊന്നും കുഴപ്പമില്ല, ആന്റീനെ ഒന്നും പറയില്ലായിരിക്കും എന്ന് പറയാം. ഇന്നാള് കിട്ടിയത് പോരെ, ഇനിയും വേണോന്ന് ചോദിക്കുകയാണ്. അവസാനം പറഞ്ഞു ശരി ആയിക്കോട്ടെ എന്ന് പറയാം. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ സംസാരിച്ചോണ്ട് ബസ് സ്റ്റോപ്പിന് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പം വിശ്വത്ത് അവിടെ ബൈക്ക് സൈഡിലൊക്കെ വെച്ചിട്ടാണ് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് അങ്ങോട്ട് വരുന്നത്. അങ്ങനെ വരുന്ന സമയത്താണ് ഈ കാഴ്ച ശോഭ കാണുന്നത്. ശോഭ കണ്ട് രണ്ടുപേരും കൂടെ, ഓഹോ അപ്പൊ ഇതാണ്, അപ്പൊ ഇത്രയും നാൾ ഇവളോട് താൻ പറഞ്ഞു കൊടുത്തെല്ലാം വെറുതെ ആയിപ്പോയി. അവസാനം ടാറ്റയെ കൊടുത്ത് പോകുന്ന ആ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോ ശോഭയ്ക്ക് സഹിക്കാൻ പറ്റിയില്ല. ഇത് വെറുതെ വിട്ടിട്ട് കാര്യമില്ല. അങ്ങനെ പാറു എന്ത് ചെയ്യണം, വീട്ടിലേക്ക് കയറി വരുവാണ്. വിശ്വത്ത് പോയതിന് ശേഷം വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴത്തേനും ശോഭ ഒന്നും അറിയത്തില്ലാത്ത മട്ടി നിൽക്കുകയാണ്. അങ്ങനെ പാറു പതിവ് പോലെ കയറി വന്നിട്ട് പറഞ്ഞു, അമ്മേ എനിക്ക് വിശക്കുന്നു, ചായ എടുക്കാൻ പറയാണ്. ഇത് കേട്ടതും ശോഭ അങ്ങോട്ട് ചെന്നു. അല്ല നിനക്കെന്താ ഇത് ഇത്ര പതിവിലും വീട് ഇത്ര വിശപ്പെന്ന് ചോദിക്കുക. എന്താണെന്നറിയത്തില്ലമ്മേ, ഇന്ന് നല്ല വിശപ്പുണ്ടെന്ന് പറയാണ്. അല്ല നീ ആരുടെ കൂടെ എന്ന് കറങ്ങാൻ പോയി നിൽക്കുക. കറങ്ങാനോ? ഈ അമ്മ എന്തൊക്കെയാ പറയണേ നിൽക്കും. സത്യം പറടി, നിന്റെ കൂടെ ഉണ്ടായിരുന്ന ആരാന്ന് ചോദിക്കുക. അല്ല അത് പിന്നെ അമ്മേ, അപ്പൊ നീ മനുഷ്യനെ നാണം കെടുത്തി അടങ്ങുള്ളല്ലേ. അപ്പത്തേക്കും മുകുന്ദ മാഷും കൂടെ അങ്ങോട്ട് ഇറങ്ങി വന്നു. എന്താ എന്താ ശോഭയെ കാര്യം ചോദിക്കാം. മാഷിനറിയാവോ ഇവള് ജോലിക്കാന്നും പറഞ്ഞ് പോകുന്ന എങ്ങോട്ടാന്ന്? വല്ലവന്റെ കൂടെ കറങ്ങാനായിട്ട്. സാധാരണ ഒരുത്തന്റെ കൂടെയാണ് കുഴപ്പമില്ലായിരുന്നു. ഇവര് കറങ്ങാൻ പോകുന്ന ആരുടെ കൂടെ എന്നറിയാവോ? എന്റെ മൂത്ത മോളുടെ ജീവൻ നശിപ്പിച്ചില്ലേ ആ ഇന്ദ്രൻ. ഇന്ദ്രൻ എന്ന് പറയുന്നവന്റെ അനിയന്റെ കൂടെ ഇവള് കറങ്ങാൻ പോണെന്ന് പറയാ. എന്റെ ഭഗവാൻ എന്തൊക്കെയാ കേൾക്കണെന്ന് ചോദിക്കാം. മാഷേ ഇവളെ ഇപ്പൊ തന്നെ പിടിച്ച് കെട്ടിയിട്ടില്ലെങ്കിൽ നമ്മൾ മിക്കവാറും ഇതിനെ അനുഭവിക്കുമെന്ന് പറയണം. ഇത് കേട്ട പാറു പറഞ്ഞു, അമ്മ എന്തൊക്കെയാ പറയണെന്ന് ചോദിക്കണം. നിനക്കൊന്നും മനസ്സിലായില്ലേ, നിന്നെ കാണിച്ചു തരാന്ന് പറഞ്ഞിട്ട് തലങ്ങും വിലങ്ങും പാറുവിനെ അടിക്കുവാണ്. അവസാനം പറഞ്ഞു, നിന്റെ പഠിപ്പും നിന്റെ എല്ലാം ഇന്നത്തോടു കൂടെ നിർത്തും. നീ പുറത്തിറങ്ങുന്നോണ്ടല്ലേ പ്രശ്നം. ഇന്ന് മുതൽ നീ ജോലിക്കും പോണ്ട ഒന്നിനും പോണ്ട, വീടിനകത്ത് തന്നെ ഇരുന്നാ മതി എന്ന് പറയണം. ഇത് കേട്ടപ്പോ പാറു പറഞ്ഞു, അത് ഞാനല്ല തീരുമാനിക്കുന്നത്. അല്ലടി ഞാനാ തീരുമാനിക്കുന്നേ. ഒരുത്തിയുടെ ജീവിതം നശിപ്പിച്ചു, ഇനി അടുത്തവളുടെ ജീവിതം കൊണ്ട് നശിച്ചു കാണാനായിട്ട് എനിക്കൊട്ടും ആഗ്രഹമില്ല. ഇത് കേട്ടതും മുകുന്ദൻ മാഷ് പറഞ്ഞു, എന്നാലും നീ ചതിച്ചല്ലോ മോളെ, നീ എന്ത് പരിപാടി കാണിച്ചേ? നിന്നോട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുള്ളല്ലേ, നിനക്ക് എല്ലാ കാര്യങ്ങളും അറിയാവുന്നല്ലേ, എന്നിട്ട് നീ അവനെ പോലുള്ള ഒരുത്തന്റെ കൂടെ. അച്ഛൻ ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല. അത് മാത്രല്ല ഇന്ദ്രനെ പോലെയൊന്നും അല്ല വിശ്വത്ത്, ആള് പാവാന്ന് പറയണ്, അവരുടെ യാതൊരു സ്വഭാവം ഇല്ലെന്ന് പറയാം. എന്ന് നീ പറയണല്ലേ, ആ ഇന്ദ്രന്റെ അനിയനല്ലേ, നിന്നെ വല വീശി പിടിക്കാണ്ട് അവൻ വന്നിരിക്കുക ചേട്ടന് വേണ്ടിയിട്ട്. ഇതെല്ലാം ഇതിലപ്പുറം അവൻ കാണിച്ചു കൂട്ടും. ഇപ്പോഴും എന്റെ മോള് ഇതിന്റെ പേര് കണ്ണീര് കുടിച്ചോണ്ടിരിക്കുക, അവൾക്കൊരു നല്ല ജീവിതം ഉണ്ടായിട്ടില്ല, അപ്പോഴാണ്ട് നീ ഇറങ്ങി തിരിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പോയി അടിക്കുവാണ്. അവസാനം മുകുന്ദൻ മാഷ് തടയുവാണ്. വേണ്ട ശോഭ എന്ന് പറഞ്ഞ് മാഷിനെ വിട്, ഇവളെ ഞാൻ തല്ലി കൊല്ലൂന്ന് പറഞ്ഞുകൊണ്ട് അടിക്കുവാണ്. ആ സമയം പാറു പറഞ്ഞു, അമ്മ എന്നെ എത്ര അടിച്ചെന്നും പറഞ്ഞിട്ടും കാര്യമില്ല, എന്റെ മനസ്സ് മാറാനൊന്നും പോകുന്നില്ല എന്ന് പറയാ. ഓഹോ അങ്ങനെയാണ്ടി എന്നും പറഞ്ഞിട്ട് വീണ്ടും തല്ലാൻ തുടങ്ങിയപ്പത്തിന് മാഷങ്ങ് പിടിച്ചോണ്ട് പോയി. നീ എന്തൊക്കെയാ ശോഭയെ കാണിക്കണം ചോദിച്ചോണ്ട്, നീ നാളെ മുതൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നു എനിക്കൊന്ന് കാണണമെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ടേക്ക് പോയി. ഈ സമയം പാറുവിന് ആകെപ്പാടെ വിഷമമായി പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. പാറുവിന്റെ ഫോണും പിടിച്ചു വാങ്ങുവാണ്. നീ ഫോണും കൊണ്ടല്ലേ നടക്കുന്നേ, ഇടയ്ക്കിടയ്ക്ക് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നടി നിന്നെ ആരൊക്കെയോ കോള് വിളിക്കുന്നത്, അപ്പൊ നീ എന്റെ കൺമുന്നില് നീ കിടന്ന് അഭിനയിച്ചല്ലേന്ന് ചോദിക്കുക. നീ ഫോണും വിളിക്കേണ്ട ഒന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് ഫോണും കൊണ്ടേ. അമ്മയെ ഫോണ് തരാനൊക്കെ പാറു പറഞ്ഞു, പക്ഷെ ഫോണ് കൊടുത്തതുമില്ല. പാറുവിന് വല്ലാത്ത സങ്കടവും ദേഷ്യമൊക്കെ ആയിപ്പോയി. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിശ്വത്തിന് കാര്യമൊട്ട് അറിയത്തില്ല താനും. പാറുവിനെ പിന്നീട് വീട്ടിൽ ചെന്ന് രാത്രി വിശ്വം വിളിക്കുകയാണ്. വിശ്വം വിളിച്ചിട്ടൊന്നും കോള് കിട്ടുന്നില്ല. ഇതെന്ത് പറ്റി പാറുവിന്? പാർവതിക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി. ഫോൺ സ്വിച്ച് ഓഫ് എന്നാ പറയണേ. സ്വിച്ച് ഓഫ് ആവാൻ വഴിയില്ലല്ലോ. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് രാത്രി കഴിഞ്ഞു പോയി. പിറ്റേ ദിവസമായിട്ടും പാറുവിനെ വിളിച്ചിട്ട് കിട്ടാതെ കഴിഞ്ഞപ്പോഴത്തേനും വിശ്വത്തിന് ആകെപ്പാടെ ടെൻഷനായി. ഇനി അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചോ, അതോ ഇനി അവളുടെ വീട്ടിൽ എന്തെങ്കിലും ആർക്കെങ്കിലും എന്തെങ്കിലും ആണോ, ആകെപ്പാടെ ഓർത്തിട്ട് വിശ്വത്തിന് ഒരു ടെൻഷൻ. എന്നാലും എങ്ങനെയാണെങ്കിലും കണ്ടുപിടിച്ചാൽ മതിയാവുള്ളൂ എന്ന് കരുതിയിട്ട് എന്ത് ചെയ്യുവാണ്, വിശ്വസിച്ച് നേരെ പാറുവിന്റെ അടുത്തേക്ക് വരുവാണ്. പാറുവിനെ കാണാനായിട്ട് വരുവാ. എന്താ സംഭവം എന്നറിയണമല്ലോ. അങ്ങനെ വന്ന് കോളിംഗ് ബെൽ അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പോയി കഥ തുറക്കുന്ന ശോഭയാണ്. വിശ്വത്തിനെ കണ്ടതും രൂക്ഷമായിട്ട് നോക്കി, എന്താടാ നിനക്കെന്ന് ചോദിക്കുക. അല്ല പാർവതി. പാർവതിയോ? അവൾ എന്റെ മോളാടാ, എനിക്കറിയാം. നീയും നിന്റെ ചേട്ടനും കൂടെ കൂടിയിട്ട് മനപ്പൂർവ്വം എന്റെ മോളെ കരുവാക്കുമല്ലേടാ, ഇറങ്ങിപ്പോടാ വെളിയില്, നീ എന്തിനാടാ ഇങ്ങോട്ട് കയറി വന്നേ നിൽക്കാം. അല്ല ആന്റി, ഞാൻ പാർവതിനെ ഒന്ന് കണ്ട്. ആരുടെ ആന്റി? മേലാൽ എന്റെ മോളെ കണ്ടാണ്ടല്ലോ ഇന്നത്തോടു കൂടി അവളുടെ കള്ളൊക്കെ അവസാനിപ്പിച്ചാലേ. ഇനി അവളെ പുറത്തിറക്കുന്നില്ല, പുറത്തിറക്കിയാലേ ഇനി ഇത് ഞങ്ങൾക്ക് ഭാരമാവുള്ളൂ. ഒരു കാരണവശാലും അങ്ങനെ ചെയ്യാനായിട്ട് പോകുന്നില്ല. നിന്റെ പാട് നോക്കി പൊക്കോ, ഈ വീടിന്റെ പരിസരത്ത് പോലും നിന്നെ കണ്ടുപോയേക്കല്ലേ. എന്റെ മോളെ കൊണ്ട നശിപ്പിക്കാനാ നിന്റെ ഉദ്ദേശമെങ്കില് നടക്കില്ല എന്ന് പറയണം. ആന്റി എന്തൊക്കെയാ പറയണേ, ഞാൻ അങ്ങനെയൊന്നും അല്ലെന്ന് പറയണേ. നീ കൂടുതലൊന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി നിന്റെ സ്വഭാവമൊക്കെ എന്താന്ന്. ഇറങ്ങി പോടാന്ന് പറയണം. ആ രാജലക്ഷ്മി പറഞ്ഞ വാക്കുകളൊക്കെ ഇപ്പോഴും എന്റെ ചെവിക്കുള്ളിലുണ്ടാ. അതുകൊണ്ട് ഒരു കാരണവശാലും എന്റെ മോളെ കാണാൻ പോയിട്ട് എന്റെ മോളെ നിഴൽവട്ടത്ത് പോലും നീ വന്നേക്കരുതെന്ന് പറയാം. അത് ഞാൻ അവളെ കണ്ടു സംസാരിച്ചിട്ട് കൂടുതലൊന്നും പറയണ്ട, ഇറങ്ങി പോകാനല്ലടാ അത് പറഞ്ഞതെന്നും പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പിടിച്ച് തള്ളുവാണ്.
വിശ്വജിത്തിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്ത അവസ്ഥയായിപ്പോയി. വിശ്വജിത്ത് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. ആ സമയം മുകുന്ദൻ മാഷ് വന്നിട്ട് പറഞ്ഞു, ഇതെങ്ങനെയാവുമെന്ന് എനിക്ക് അറിയത്തില്ല ശോഭ, ആകെപ്പാടെ ടെൻഷൻ ആവുന്നുണ്ടെന്ന് പറയണം. എനിക്കും അതുപോലെ തന്നെ മാഷേ, ആരുടെയും പുറത്ത് പറയാൻ പറ്റുമോ? പല്ലവി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി തീരും? ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എവിടെയാവാനാ? അവളുടെ ജീവിതം തുറന്ന് മൂത്തവളുടെ, ഇനിയിപ്പം ഇളയവളുടെ ജീവിതം കൂടെ തകരുമെന്ന് എനിക്ക് തോന്നുന്നേന്ന് പറയാം. അതിനുള്ള കരുക്കളായിട്ട് രാജലക്ഷ്മി വന്നിരിക്കുമെന്ന് തോന്നുന്നേന്ന് പറയാണ്. ഈ സമയം പൂർണിമ ആകെപ്പാ ടെൻഷനാണ്. പൂർണിമ അറിഞ്ഞു ജപ്തി നോട്ടീസ് വന്ന കാര്യങ്ങളൊക്കെ എല്ലാം അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും പൂർണിമയ്ക്ക് സഹിച്ചില്ല. പിന്നീട് പല്ലവി സേതും കൂടെ അങ്ങോട്ട് വരണ സമയത്ത് പൂർണിമ എന്നിട്ട് പറഞ്ഞു, ഇപ്പൊ എല്ലാവർക്കും സമാധാനം ആയല്ലോ അല്ലേന്ന് ചോദിക്കാണ്. ഇത് കേട്ടും പല്ലവി പറഞ്ഞു, എന്താമ്മേ? അല്ല, ഒരുത്തൻ വന്ന് കാല് കുത്തിയതുള്ളൂ, അപ്പത്തേനും ആണ്ട കിടക്കുന്നു, കുടുംബത്തിലെ എല്ലാം നഷ്ടപ്പെട്ടു, ഇത്ര നാളുണ്ടായിരുന്ന ഐശ്വര്യം എല്ലാം പോയെന്ന് പറയണ. അല്ല അമ്മ ആരുടെ കാര്യം പറയണെന്ന് ചോദിക്കാം. ആദ്യം ഒരുത്തനും ഇങ്ങോട്ട് വന്നു, അതിന്റെ പുറകെ കൂട്ടുകാരനാന്ന് പറഞ്ഞ ഒരുത്തനെയും കൂടെ വിളിച്ചു കയറ്റി. അവനും കൂടെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും വലതുകാലം എടുത്തു വെച്ചും കയറിയില്ല. അതിനിപ്പം കുടുംബത്തിൽ ഓരോ ദുരന്തങ്ങളൊക്കെ വന്നു ഭവിക്കാണ്ട് തുടങ്ങിയെന്ന് പറയാം. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, അമ്മേ അമ്മ കാര്യം അറിയില്ല സംസാരിക്കില്ലെന്ന് പറയണ. എന്താടാ ഞാൻ സംസാരിച്ചാല്? നിന്റെ തലവട്ടം നിന്റെ വലതുകാലം വെച്ച് എന്നിങ്ങോട്ട് കയറുക, അന്ന് ഈ കുടുംബത്തിന് നാശമായതാ. അതും പോരാഞ്ഞിട്ട് വേറൊരുത്തനും കൂടെ കൊണ്ടുവന്ന് പ്രതിഷ്ഠിച്ചു. അതും കൂടെ ആയപ്പോഴത്തേനും ഈ പൊന്നുമടം വീട് തകർന്നു പോടാന്ന് പറയാ. പല്ലവി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് ചോദിക്കാ. ഞാൻ പറയൂടി, ഞാൻ ഇനിയും പറയും. ഇവൻ കാരണമാ ഈ കുടുംബം ഈ വഴിയായി തീർന്നിരിക്കുന്നേ. തല ഉയർത്തി നടക്കാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. നിനക്കൊന്ന് ഇറങ്ങി പോയിക്കൂടെടാ, നീ എന്തിനാടാ ഇവിടെ കടിച്ചു പോയി കിടക്കണേന്ന് ചോദിക്കുക. അത് കേട്ടതും സേതുവിന് വല്ലാത്തൊരു ഫീലിങ്സ് ആയിപ്പോയി, വല്ലാത്ത വിഷമായിപ്പോയി. സേതു പെട്ടെന്ന് പറഞ്ഞു, ഞാൻ കാരണമാ ഈ കുടുംബത്തിന് ഇനിയിപ്പം പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി തന്നേക്കാന്ന് പറയണം. അതേടാ, നീ ഇവിടുന്ന് ഇറങ്ങണം, എങ്കിൽ മാത്രം ഇവിടെ സമാധാനം ഉണ്ടാവുള്ളൂ പറയണം. അപ്പോഴേക്കുമാണ് അച്ഛനും ശ്രീഹരിയും കൂടെ അങ്ങോട്ട് വരുന്നു. വന്നല്ലോ മഹാനും മഹതിയും കൂടെ, നാണമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. മര്യാദയ്ക്കാണെങ്കിൽ നിനക്ക് ഇവിടുന്ന് ഇറങ്ങി പോകേണ്ടതല്ലേ ഉണ്ടായിരുന്നുള്ളൂ. ആദ്യം ഒരുത്തൻ വന്നു, പിന്നെ മറ്റൊരുത്തനെ കൂടെ വിളിച്ചോണ്ട് വന്നു. എന്നിട്ട് രണ്ടുപേരും കൂടെ കൂടിയിട്ട് ഈ പൊന്നുമൂടെ അങ്ങോട്ട് തകർക്കുമല്ലേന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോ അച്ഛൻ പറഞ്ഞു, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയണമെന്ന് ചോദിക്കുക. ശ്രീഹരി എന്റെ ഭർത്താവാന്ന് പറയണം. ഭർത്താവാണ് പോലും ഒരക്ഷരം പോലും നീ മിണ്ടിപ്പോയേക്കല്ലേ. നിനക്ക് നാണം ഉണ്ടോടി ഇവനെ ഒരുത്തനെ ഭർത്താവായിട്ട് സ്വീകരിക്കാനായിട്ട്? നീ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇവനെ കൂടെ കൂട്ടിരിക്കുന്ന ചോദിക്കാം. എന്താമ്മേ എന്റെ കഴുത്തിൽ താലി കെട്ടിയ ആളാ ശ്രീഹരി, അത് അമ്മയ്ക്ക് അറിയില്ലേന്ന് ചോദിക്കാം. കഴുത്തേലൊരു താലി വീണെന്ന് കരുതിയിട്ട് ഇവൻ നിന്റെ ഭർത്താവാൻ പോകുന്നില്ലെന്ന് പറയാ. ഇത് കേട്ടൻ പല്ലവി പറഞ്ഞു, അമ്മ എന്തൊക്കെയാ വിളിച്ചു പറയണെന്ന് ചോദിക്കാം. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അച്ചു നീ ശ്രീഹരിനെ കൂടെ കയറി പോകാൻ പറയണ. ഇനി ശ്രീഹരിക്ക് എന്തെങ്കിലും കേട്ടാ മനസ്സിന് ബുദ്ധിമുട്ടുണ്ടാവുമല്ലോ എന്ന് കരുതിയിട്ടാണ് അങ്ങനെ പറയണേ. ആ സമയം സേതു ഒന്നും മിണ്ടാതെ അകത്തേക്ക് കയറി പോവാണ്. പല്ലവിക്ക് മനസ്സിലായി സേതുവിന് നല്ല വിഷമം ഉണ്ടായിട്ടുണ്ടെന്ന്. പിന്നീട് പല്ലവി എന്ന് കഴിഞ്ഞപ്പത്തേനും സേതു മുറിയിലേക്ക് കയറിയിട്ട് ഒരു ബാഗിനകത്തേക്ക് തന്റെ ഡ്രസ്സുകളും കാര്യങ്ങളും എല്ലാം എടുത്തു വെക്കുവാണ്. എടുത്തു വെച്ചിട്ട് ഞാനിവിടുന്ന് പോകുകയെന്ന് പറയണ. പല്ലവി ചോദിച്ചു, സേതുവേട്ടൻ ഇത് എന്താ കാണിക്കണമെന്ന് ചോദിക്കും. ഇല്ല പല്ലവി, ഇനി ഒരു നിമിഷം പോലും ഞാനിവിടെ നിൽക്കില്ല. അല്ലെങ്കിൽ ഞാനെന്തിനാ ഇവിടെ നിൽക്കണേ?
ഞാൻ ഇവിടെ നിൽക്കുന്നതുകൊണ്ട് ഒരു പ്രയോജനം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമാണ് ഇവിടെ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്നാ പറയണേ. ഇനി പ്രശ്നക്കാരൻ ഞാനാണെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറിയേക്കാന്ന് പറയാം. അത് കേട്ട പല്ലവി പറഞ്ഞു, സേതുവേട്ടൻ ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ ഈ കുടുംബം നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ തോന്നുന്നുണ്ടോ? സേതുവേട്ടന്റെ അച്ഛൻ വിൽപ്പത്രത്തിൽ എഴുതിച്ച കാര്യം എന്താണെന്നറിയാലോ, പെങ്ങന്മാരുടെ കല്യാണം നടത്തണം, ഇതേ പൂർണ്ണിയാമ്മയ്ക്ക് തണലായിട്ട് നിൽക്കണം. ഒരു പക്ഷെ സേതുവേട്ടൻ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയ ആ സെക്കൻഡില് ഇവിടെ പ്രതാപന് വരെല്ലാം കയറി വിളയാടും. പോരാത്തന് നീലിപ്പോഴും പുറത്തുണ്ട്. അവൻ എന്തും ചെയ്യാൻ മടിക്കാത്തവനാ. സേതുവേട്ടൻ ഉള്ളതുകൊണ്ട് മാത്രമായിരിക്കും അവനിപ്പൊ ഇങ്ങോട്ട് പോലും വരാത്തെ. ഒരു പക്ഷേങ്കില് സേതുവേട്ടൻ എവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ആൾക്കാരിൽ ഇങ്ങോട്ട് വരും. പിന്നെ അറിയാലോ എന്താ സംഭവിക്കാൻ പോകുന്നത്. അതുകൊണ്ട് സേതുവേട്ടൻ ഇവിടെ വേണമെന്ന് പറയാം. ഇല്ല പല്ലവി, അമ്മ പറഞ്ഞത് കേട്ടില്ലേ? അമ്മയ്ക്ക് എന്നെ കണ്ണെടുത്താ കാണത്തില്ലിപ്പം. അമ്മയുടെ തെറ്റിദ്ധാരണ ഉടനെ മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാനായി വീട്ടിൽ അധികപ്പറ്റെങ്കിൽ ഞാൻ അങ്ങോട്ട് മാറിയേക്കാന്ന് പറയാം. എന്തിന് സേതുവേട്ടൻ മാറണം? ആ തിരുമേനി പറഞ്ഞ കാര്യം ഓർമ്മയുണ്ടല്ലോ. സേതുവേട്ടൻ എപ്പോഴും ഈ വീട്ടിൽ കാണണമെന്ന്, സേതുവേട്ടൻ ഈ വീടിന്റെ പടിയിറങ്ങി പോകാൻ പാടില്ലെന്ന്. ഇത് കേട്ടപ്പോ സേതു പറഞ്ഞു, പിന്നെ ഞാൻ എന്ത് ചെയ്യാനെന്ന് പറ. തൽക്കാലത്തേക്ക് ഒരിടത്തേക്കും പോണ്ട. ഞാനല്ല പറയണേ, ഞാൻ പറഞ്ഞ സേതുവേട്ടന് വിശ്വാസം ഇല്ലെന്ന് ചോദിക്കാം. ഞാൻ എങ്ങനെ വിശ്വസിക്കാനാ പല്ലവി? ഓരോ ദിവസം ചെല്ലുന്തോറും പൂർണ്ണിയാമ്മയ്ക്ക് എന്നോട് ദേഷ്യം കൂടി വരുമല്ലേ. ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ എങ്ങനെ മുന്നോട്ട് പോകാനാ? എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് ഇങ്ങനെ കുടുംബത്തിൽ കഴിയാനെന്ന് പറയാ. പെട്ടെന്ന് പല്ലവി പറഞ്ഞു, അപ്പം ഞാനോ എന്റെ കാര്യമൊന്ന് ഓർത്തു നോക്കിയേ. ഈ കുടുംബത്തിൽ ആരും അല്ലാതിരുന്നിട്ട് പോലും ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നില്ലേ? അതെന്തുകൊണ്ടാ? സേതുവേണ്ട വേണ്ടിയിട്ട്, ഈ പൊന്നുമടം കുടുംബത്തിന് വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ സേതുവേണ്ട നിന്നാൽ എന്താ കുഴപ്പം? സേതുവേട്ടൻ വേറൊന്നും വിചാരിക്കേണ്ട, ധൈര്യപൂർവ്വം ഇവിടെ നിൽക്കുക. സേതുവേട്ടൻ ഇവിടെ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കുടുംബം ഇല്ല, ഈ പൊന്നുമടം തറവാടില്ലെന്ന് പറയാ. അതോടുകൂടി ഇത് നാശകോശമായി പോകുന്നു പറയണം. ഇത് കേട്ടപ്പം എന്ത് ചെയ്യണമെന്നറിയില്ല സേതു നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാനായിട്ട് പോകുന്നത്. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു രാത്രി ആശംസിച്ചു നിർത്തുന്നു. നന്ദി.